ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Naja's Vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പത്ത് മണി ചെടികളുടെ ഒരു വീഡിയോ ആണ്. പത്ത് മണി ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് പത്ത് മണി ചെടികൾ. ഇതിൻ്റെ ഓരോ കട്ടിങ്ങാണ് തരുന്നത്. ഒന്ന് രണ്ട് കട്ടിങ് വെച്ച് തരും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കട്ടിങ്ങുകളുടെ സൈസും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ വളരെ ഒരു കെയറിങ്ങും വേണ്ട, നമുക്ക് നല്ല എളുപ്പത്തിൽ നട്ട് പിടിപ്പിക്കാൻ പറ്റുകയാണ് ഈ പത്ത് മണി ചെടികൾ. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് കൊണ്ട് വെച്ചാൽ തന്നെ നല്ല അടിപൊളി പൂക്കളുണ്ടാവും. ഒരുപാട് വെറൈറ്റികളുണ്ട്. കാണാനൊക്കെ എന്ത് ഭംഗിയാണ് പൂക്കൾ. അടുക്കുണ്ട്, ഡബിൾ കളറുണ്ട്, ജംബോ ഉണ്ട്, ടിയാര ഉണ്ട്. ഇതെല്ലാ ഇനങ്ങളും കൂടെ ചേർന്നിട്ടുള്ളതാണ് തരുന്നത്. മിക്സഡായിട്ടാണ് തരുന്നത്. സെപ്പറേറ്റ് ടാഗ് ചെയ്യത്തില്ല. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡൊക്കെ അയയ്ക്കുക. എല്ലാം നല്ല ഹെൽത്തിയായ കട്ടിങ്ങാണ് തരുന്നത്. നട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിനകം തന്നെ നിറച്ച് പൂവും കാര്യങ്ങളൊക്കെ ആവും. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണ്ട ചെടിയാണ്. തണലിൽ വെച്ചാൽ ഉണ്ടാവത്തില്ല, നല്ല വെയിലിൽ വെക്കണം. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.